പ്രണയത്തിന് പ്രായം ഒരു തടസ്സമല്ല എന്ന് വീണ്ടും മലയാളികളെ പഠിപ്പിച്ച രണ്ട് താരദമ്പതികളാണ് ഷെമിയും ഷെഫിയും. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ഷെമിയുടെയും ഷെഫിയുടെയും രണ്ടാമത്തെ കുഞ്ഞ് അപ്രതീക്ഷിത വിയോഗത്തിലൂടെ ഇവരെ വിട്ടു പോവുകയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും അമ്മയാകാനുള്ള പ്ലാനിംഗ് ഉണ്ടോ എന്ന ചോദ്യത്തിനാണ് ഷെഫിയും ഷെമിയും ഉത്തരം നൽകുന്നത്. ഇരുവരുടെയും മറുപടി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ സ്നേഹിക്കുന്ന ആരാധകരും ഏറ്റെടുക്കുന്നത്. ഷെമിയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ പ്ലാനിംഗ് ഒന്നുമില്ല. പക്ഷേ ഷെഫിക്കും ഐഷുവിനും ഒരു ബേബി വരണം എന്നാണ് ആഗ്രഹം. എനിക്ക് അങ്ങനെയൊക്കെ നടന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. പേടി മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞു. എന്നാൽ അതിന് ഷെഫി സമ്മതിക്കുന്നില്ല. സഹോദരങ്ങളുള്ളതിന്റെ ഗുണം എന്താണെന്ന് എനിക്കറിയാമെന്നും അതുകൊണ്ട് ഐഷുവിനെ ഒരു കൂട്ട് സ്വന്തമായി തന്നെ വേണം എന്നുമാണ് ഷെഫിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ എന്റെ എല്ലാ ആരോഗ്യസ്ഥിതിയും നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഞങ്ങൾ രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുക. പടച്ചവന്റെ അടുത്തേക്ക് എന്തിനാ കുട്ടി പോയത് എന്ന് ഈ അടുത്തും ഐഷു ചോദിച്ചിരുന്നു. കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സങ്കടം വന്നു. ഐഷുവിന് വലിയ കൊതിയാണ് കുഞ്ഞിനോട് എന്നാണ് ഇപ്പോൾ ഷെമിയും ഷെഫിയും പറയുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലേക്ക് വലിയ സ്ഥാനം പിടിച്ചുപറ്റാൻ സാധിച്ച വ്ളോഗേഴ്സാണ് ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. പ്രായവ്യത്യാസം കൊണ്ടാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പ്രായത്തിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങളിലൂടെയും താരദമ്പതികൾ കടന്നുപോയിട്ടുണ്ട്. ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്ക് 10 വയസ്സിലേറെ പ്രായം കൂടുതലാണ്. ഇതായിരുന്നു വിമർശനങ്ങൾക്ക് കാരണമായത്. എന്നാൽ പ്രായം പ്രണയത്തിനും വിവാഹത്തിനും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരുന്ന ഷെമിക്കും ഷെഫിക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഇരുവരുടെയും ദാമ്പത്യം കണ്ട് ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകർക്കിടയിലേക്കായിരുന്നു ഇരുവരും സന്തോഷമൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ടായിരുന്നത്. എന്നാൽ പലപ്പോഴായിട്ടും അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത വിമർശനങ്ങൾക്കും കാരണമാകാറുണ്ട്. ടി ഫാമിലിയിലെ ഷെമിയെയും ഷെഫിയെയും നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.